ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ രാമായണ തത്വം അയോദ്ധ്യാ കാണ്ഡം തുടർച്ച. പ്രഭാതത്തിൽ അഭിഷേകത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ ചെയ്ത് മന്ത്രിമാരും സാമന്തന്മാരും പൗരപ്രധാനികളും മഹാരാജാവിൻ്റെ വരവും നോക്കി നിൽക്കുകയാണ്. സമയം അതിക്രമിച്ചിട്ടും രാജാവിനെ കാണാനില്ല. എല്ലാവരും പരിഭ്രാന്തരായി. അവസാനം സുമന്ത്രൻ തന്നെ മഹാരാജാവിനെ അന്വേഷിച്ച് പുറപ്പെട്ടു. മന്ത്രി കൈകേയിയുടെ അന്തഃപുരത്തിൽ കടന്നു ചെന്ന് മഹാരാജാവ് എന്താണ് പുറത്ത് വരാത്തതെന്ന് രാജ്ഞിയോട് തന്നെ ചോദിച്ചു. രാത്രിയിലെ ഉറക്കമിളിപ്പും രാമനെ വിട്ട് പിരിയേണ്ടി വരുമല്ലോ എന്ന ഭയവും മൂലം രാജാവ് അസ്വസ്ഥനായിരിക്കുകയാണ്. അതിനാൽ വേഗം രാമനെ കൂട്ടിക്കൊണ്ടുവരൂ, എന്നാൽ കാര്യങ്ങളൊക്കെ ശരിപ്പെടുമെന്ന് പറഞ്ഞു. സുമന്തന് പൂർവാധികം പരിഭ്രമമായി. രാജകീയങ്ങളായ എല്ലാ കാര്യങ്ങളുടെയും ചരട് വലിക്കുന്ന ആളാണല്ലോ മന്ത്രിമുഖ്യനായ സുമന്ത്രൻ. കൈകേയിയുടെ വാക്കു കേട്ടപ്പോൾ തന്നെ എന്തോ തകരാറുണ്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അത് എത്രത്തോളമുണ്ടെന്നും ഏത് രൂപത്തിലാണെന്നും മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. പരിഭ്രാന്തനായ സുമന്ത്രൻ വേഗത്തിൽ രാമചന്ദ്രനെയും കൂട്ടിക്കൊണ്ട് അന്തപുരത്തിലെത്തി. ശ്രീരാമചന്ദ്രൻ ഭയപരിഭ്രമങ്ങളോടെ പിതാവിനെയും കൈകേയി മാതാവിനെയും നമസ്കരിച്ചു. രാമഭദ്രനെ കണ്ടപ്പോഴേക്ക് രാജാവ് വ്യസനാക്രാന്തനായി ഉറക്കെ വാവിട്ട് നിലവിളിക്കുകയും പലതും പുലമ്പുകയും ചെയ്തു. കാര്യമൊന്നും മനസ്സിലാവാതെ ശ്രീരാമചന്ദ്രൻ കൈകേയിയോട് വർത്തമാനം എന്താണെന്നും മഹാരാജാവ് എന്തിനാണ് വ്യസനിക്കുന്നതെന്നും അന്വേഷിച്ചു. രാജാവിൻ്റെ വ്യസനത്തിന് കാരണം നീ തന്നെ ആണെന്നാരംഭിച്ച കൈകേയി കാര്യമെല്ലാം പറഞ്ഞു. കാര്യമറിഞ്ഞതോടെ ഭഗവാൻ അച്ഛനെ സമാധാനിപ്പിക്കാൻ പരിശ്രമിച്ചു തുടങ്ങി. കാട്ടിലേക്ക് പോകുന്നത് തനിക്കേറ്റവും സന്തോഷമാണെന്നും അച്ഛൻ്റെ സത്യത്തെ പരിപാലിക്കാൻ വേണ്ടി കാട്ടിൽ പോയി 14 കൊല്ലം കഴിച്ചു കൂട്ടുകയെന്നത് മഹത്തായൊരു അനുഗ്രഹമാണെന്നും മറ്റും പറഞ്ഞു. ഏതായാലും ശ്രീരാമചന്ദ്രൻ കാട്ടിലേക്ക് പോവാൻ സന്നദ്ധനായി. അമ്മയോടും സീതാദേവിയോടും യാത്ര പറഞ്ഞ് ഉടനെ വരാമെന്നും പറഞ്ഞ് വേഗത്തിൽ കൗസല്യാദേവിയുടെ അന്തഃപുരത്തിലേക്ക് യാത്രയായി. തലേ ദിവസം വൈകുന്നേരം ഭഗവാന്റെ പട്ടാഭിഷേക വാർത്ത കേട്ട മുതൽക്ക് തന്നെ അതിൻ്റെ നിർവിഘ്ന പരിസമാപ്തിക്ക് വേണ്ടി കൗസല്യാദേവി ദേവീ പ്രാർത്ഥന ആരംഭിച്ചതാണ്. നേരം പുലർന്നത് തന്നെ അറിഞ്ഞിട്ടില്ല. ഭക്തി പരവശയായി ചിത്തം മുഴുവൻ മംഗളസ്വരൂപിണിയായ ദേവിയിൽ തന്നെ മുഴുകിയിരിക്കുകയാണ്. അതിനാൽ ശ്രീരാമചന്ദ്രൻ മുന്നിൽ വന്ന് നിന്നതുപോലും കണ്ടില്ല. സമീപത്തുണ്ടായിരുന്ന സുമിത്ര പറഞ്ഞിട്ടാണ് അറിഞ്ഞത്. ഉടനെ കൺമിഴിച്ചു.
വാത്സല്യാതിരേകത്താൽ പുത്രനെ ആലിംഗനം ചെയ്യാൻ ഓടിവന്നു. ഭഗവാൻ കൗസല്യാദേവിയോട് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. ഇടിവെട്ടിയ മരം പോലെ ദേവി സ്തബ്ധയായി. ഏതായാലും സമാധാന വാക്കുകളെ കൊണ്ട് സമാധാനിപ്പിച്ചു. ലക്ഷ്മണനെയും സീതാദേവിയെയും കൂട്ടി തയ്യാറായി വീണ്ടും അന്തപുരത്തിൽ വന്നു. രാജകീയ വേഷങ്ങളെയും ചിഹ്നങ്ങളെയും മുഴുവൻ പരിത്യജിച്ചു കൈകേയി കൊടുത്ത മരവുരിയും ധരിച്ച് ശ്രീരാമൻ കാട്ടിലേക്ക് യാത്രയായി. കഥാഗോളത്തിൻ്റെ ഏതാണ്ട് ഒരു സ്വരൂപം ഇതാണ്. പ്രപഞ്ചാനുഭവങ്ങളെയും ലോക വ്യവഹാരത്തെയുമാണിവിടെ കാട്ടിലേക്കുള്ള പോക്കും വനവാസവുമായി ഉപന്യസിച്ചിരിക്കുന്നത്. ജീവൻ ജ്ഞാനസമ്പന്നനായാലും പ്രാരബ്ധം വിടുന്നില്ല, അനുഭവിച്ച് തന്നെ തീരേണ്ടിയിരിക്കുന്നു. പ്രാരബ്ധത്തെയാണ് കൈകേയിയായി ചിത്രീകരിച്ചിരിക്കുന്നത്. ജന്മാന്തര വാസനകളാണ് പ്രാരബ്ധത്തിന് അടിസ്ഥാനം. അതാണ് മന്ഥര. മന്ഥരയിൽ കൂടിയാണ് കൈകേയി വികസിക്കുന്നത്. കൈകേയിയുടെ അഭിപ്രായങ്ങൾക്ക് രൂപം കൊടുത്തതും അവയെ പ്രബലങ്ങളാക്കിയതും മന്ഥരയാണ്. വാസനയാണ് പ്രാരബ്ധകർമ്മങ്ങളെ രൂപം കൊടുത്ത് അവ്യക്തതയിൽ നിന്ന് വ്യക്തതയിലേക്ക് കൊണ്ടുവന്ന് പ്രബലമാക്കി തീർക്കുന്നത്. ബ്രഹ്മവിദ്യയായ സീതാദേവിയെ വരിച്ചിട്ടും കാട്ടിലേക്ക് പോവേണ്ടി വന്നത് ജ്ഞാനമുണ്ടായാലും പ്രാരബ്ധം അനുഭവിച്ച് തന്നെ തീരണമെന്നതിൻ്റെ സൂചനയാണ്. കൗസല്യയെയും സുമിത്രയെയും ഭയപ്പെടേണ്ടതില്ലെന്നും കൈകേയിയെയാണ് ഭയമെന്നും ആദ്യം പറഞ്ഞുവല്ലോ. ജ്ഞാനമുണ്ടായാൽ സഞ്ചിതാഗന്തുകങ്ങളായ കർമ്മത്തിൻ്റെ രണ്ട് ഘടകങ്ങളെ ജയിക്കാം. എന്നാലും പ്രാരബ്ധം അനുഭവിച്ച് തന്നെ തീരണമെന്ന അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തന്നെ ജ്ഞാനം അനുഭവപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ശരീരധർമ്മങ്ങൾ മാനിക്കപ്പെടാൻ പോകുന്നില്ല. ശരീരധർമ്മങ്ങളുടെ അവഗണന കൊണ്ട് ശരീരം തന്നെ തപിക്കാൻ തുടങ്ങും. ക്രമേണ ശരീരാഭിമാനം തന്നെ ചുരുങ്ങി ചുരുങ്ങി ഇല്ലാതായി തീരും. അതാണ് ദശരഥ രാജാവിൻ്റെ അഭീഷ്ടം നിറവേറാതാവുകയും അദ്ദേഹം തപിക്കാനും ക്ഷയിക്കാനുമൊക്കെ ഇടയാവുന്നതും. ശരീരത്തെയാണല്ലോ ദശരഥനായി ചിത്രീകരിച്ചിരിക്കുന്നത്. രാമനും സീതയും യോജിച്ച് ദൃഢപ്പെട്ടപ്പോൾ ദശരഥൻ തപിക്കാൻ തുടങ്ങി. ജീവൻ ജ്ഞാനസമ്പന്നനായാൽ ശരീരധർമ്മങ്ങൾ നിരസിക്കപ്പെടും എന്നർത്ഥം. ഭരത ശത്രുഘ്നന്മാർ കേകയത്തിലാണ്. പ്രാജ്ഞ തുരീയ ഭാവങ്ങൾ പ്രാരബ്ധത്തിൽ മറയപ്പെട്ടു. രാമലക്ഷ്മണന്മാർ കാട്ടിലേക്കും പോയി. വിശ്വതൈജസന്മാർ പ്രാരബ്ധാനുഭവങ്ങളിൽ മുഴുകുകയും ചെയ്തു. എങ്കിലും ബ്രഹ്മവിദ്യയും ജ്ഞാനാനുഭൂതിയുമുള്ളതിനാൽ പ്രാരബ്ധാനുഭവങ്ങൾ ക്ലേശകരങ്ങളാവുന്നില്ല. സീത ഒരുമിച്ചുണ്ടായിരുന്നതിനാൽ കാട്ടിലും ദുഃഖമില്ലെന്ന് ശ്രീരാമൻ തന്നെ പറഞ്ഞുവല്ലോ. ശൃംഗിവേരപുരമെന്ന ഗ്രാമത്തിൽ മുക്കുവന്മാരുടെ അധിപതിയായി ഗുഹനെന്നൊരു ഗ്രാമനാഥനുണ്ട്. ഗംഗാതീരത്താണ് പ്രസ്തുത ഗ്രാമം. കാട്ടിലേക്ക് പോവാൻ പുറപ്പെട്ട പിറ്റേ ദിവസം വൈകുന്നേരം അവിടെയാണ് ശ്രീരാമനും സംഘവും എത്തിച്ചേരുന്നത്.
പുറപ്പെട്ട ദിവസം വൈകുന്നേരം ഒരു നദിക്കരയിൽ വിശ്രമിച്ചു പ്രഭാതത്തിന് മുമ്പ് തന്നെ തന്നെ അനുയാത്ര ചെയ്തവരൊക്കെ വിട്ട് ശ്രീരാമൻ സുമന്ത്രനെയും മടക്കിയയച്ചു. സീതാ ലക്ഷ്മണന്മാരെ മാത്രം ഒരുമിച്ച് കൂട്ടി പുഴ കടന്നുപോയി. അന്ന് വൈകുന്നേരം ശൃംഗിവേരപുരത്താണ് എത്തി താമസിക്കുന്നത്. വർത്തമാനമറിഞ്ഞ ഗുഹൻ പല സൽക്കാരങ്ങളും ചെയ്യാൻ ഒരുങ്ങിയെങ്കിലും ഭഗവാൻ ഒന്നും സ്വീകരിച്ചില്ല. എല്ലാം നിരസിക്കപ്പെടുകയാണുണ്ടായത്. ജ്ഞാനഗംഗയുടെ അപ്പുറത്താണ് സംസാരവനം. ജ്ഞാനപദവിയിൽ നിന്ന് സംസാരക്കാട്ടിലേക്ക് കടത്തിവിടുന്ന ആളാണ് ഗുഹൻ. വാസന കൊണ്ടാണ് ജീവൻ സംസാരത്തിലേക്ക് ഇറങ്ങേണ്ടി വരുന്നത്. അതിനാൽ വാസന തന്നെ ഗുഹൻ. ജ്ഞാനമുണ്ടായാൽ കർമ്മവാസനകളും സംസാര വ്യാപാരമുണ്ടായാൽ കൂടി അവയിൽ രമിക്കില്ല. അതുപോലെ ആരോടും ബന്ധപ്പെടുകയുമില്ല. അതാണ് കൂട്ടുകാരൊക്കെ വിട്ട് ഒറ്റയ്ക്ക് പോയത്. അതുപോലെ ജ്ഞാനാനുഭൂതിയിലുള്ള എല്ലാ സിദ്ധികളും സംസാരത്തിൻ്റെ അതിർത്തിയിൽ വെച്ച് പിരിയുകയും ചെയ്യുന്നു. ജ്ഞാനം അല്ലെങ്കിൽ നിർഗുണ ബ്രഹ്മം സംസാരമായി മാറുന്നിടത്ത് വെച്ച് എല്ലാ സിദ്ധികളും അടങ്ങുന്നു. സംസാരത്തിൽ നിന്ന് മടങ്ങി വീണ്ടും അവിടെ എത്തുമ്പോഴാണ് അവ വീണ്ടും വികസിക്കുന്നത്. സുമന്ത്രനും തേരുമൊക്കെ മടങ്ങിപ്പോയത് ഇതിൻ്റെ സൂചനയായും കരുതാം. ഗംഗ കടന്ന ദിവസം ഭരദ്വാജാശ്രമത്തിലാണ് ഭഗവാനും സീതാ ലക്ഷ്മണന്മാരും താമസിക്കുന്നത്. ഭരദ്വാജ മഹർഷി വളരെ ഭക്തിയോടുകൂടി ഭഗവാനെ എതിരേറ്റ് കൂട്ടിക്കൊണ്ടുവന്ന് സൽക്കരിച്ചു. മുനിവൃത്തിക്ക് ഉചിതമായി ഫലമൂലങ്ങളെ ആശിച്ച് മഹർഷിയുമായി പല നല്ല കാര്യങ്ങളെയും പറഞ്ഞുകൊണ്ട് അന്നവിടെ താമസിക്കുകയും ചെയ്തു. ദശരഥൻ്റെ അരുത് അരുത് എന്ന നിഷേധവാക്യങ്ങൾ കേൾക്കാത്ത ഭാവത്തിൽ സുമന്ത്രൻ അതിവേഗത്തിൽ തേരോടിച്ചുകൊണ്ട് പോയപ്പോൾ തന്നെ ദശരഥ മഹാരാജാവ് മോഹാലസ്യപ്പെട്ട് വീണു കഴിഞ്ഞു. വളരെയൊക്കെ ശുശ്രൂഷിച്ചതിൻ്റെ ഫലമായി കുറേ കഴിഞ്ഞപ്പോൾ ബോധമുണ്ടായെങ്കിലും അത് മൂർച്ചയേക്കാൾ ആപൽക്കരമായാണ് തോന്നിയത്. അദ്ദേഹം ഉറക്കെ നിലവിളിച്ചും നിലത്ത് കിടന്നുരുണ്ടും പല പ്രാകൃതങ്ങളും കാണിക്കാൻ തുടങ്ങി. അനന്തരം മഹാരാജാവിൻ്റെ തന്നെ നിർദ്ദേശപ്രകാരം ഭൃത്യന്മാർ അദ്ദേഹത്തെ കൗസല്യയുടെ അന്തപുരത്തിലേക്ക് എടുത്തുകൊണ്ടുപോയി. തൻ്റെ പുത്രനെ കാട്ടിലേക്ക് അയച്ചുവല്ലോ എന്ന കൗസല്യയുടെ മുള്ളുവാക്കുകൾ അദ്ദേഹത്തിൻ്റെ അസ്വാസ്ഥ്യത്തെ ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. സമാധാനത്തിന് വേണ്ടുന്ന പല ചര്യകളും പലരും ചെയ്തു നോക്കി. പക്ഷേ അതൊന്നും വേണ്ടത്ര സഫലമായില്ല. വ്യസനഭാരം താങ്ങാൻ കഴിയാതെയായി. വാർദ്ധക്യദശയിൽ താങ്ങാൻ കഴിയാത്ത ഈ വ്യസനഭാരം കൊണ്ട് മഹാരാജാവിൻ്റെ ജീവിതം അവസാനിച്ചേക്കുമോ എന്നുപോലും സംശയമായി. അത്രമാത്രം മഹാരാജാവിൻ്റെ അസ്വസ്ഥത നിമിഷം പ്രതി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ആഹാരനിദ്രകളും മറ്റ് ശരീരധർമ്മങ്ങളുമെല്ലാം കേവലം വിസ്മൃതങ്ങളായെന്ന് പോലും പറയണം. ഹാ രാമാ, രാമാ, ലക്ഷ്മണ, സീതേ എന്നിങ്ങനെ പലപ്പോഴും നിലവിളിച്ചും നിലത്ത് കിടന്നുരുണ്ടും പലതും പറഞ്ഞ് പുലമ്പിയും ഏതാണ്ടൊരു ഭ്രാന്തൻ്റെ നില കൈവന്നു രാജാവിന്. ഇങ്ങനെ ഓരോ നിമിഷവും മരണത്തിൻ്റെ അടുക്കലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു.